ഈ വീഡിയോ കുഞ്ഞോട് കാണണോ?
കുഞ്ഞോളിനോട് ക്ഷമിക്കണം.
ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇപ്പൊ എന്തൊക്കെയോ ഇതിന് ചെലവാക്കുന്നു.
വീട് എന്ന് വെച്ചാൽ എന്തായാലും എല്ലാവർക്കും ഒരു സ്വപ്നം.
ഇതൊന്നും വരില്ല.
ഉറക്കില്ല, രാത്രിയായി പോയി ഇന്നലെ. കേരളം വിട്ടേരം തന്നെ ഒരു കുലുക്കം വന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ഫാമിലി ആയിട്ട് കൊടകിലേക്ക് പോകുന്നുണ്ട്. കൊടകിലൊന്നും ഇതുവരെ പോയിട്ടില്ല ഇവർ. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെട്ട ചില സംഭവങ്ങൾ കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കൊടകിലേക്ക് പോക്കാണ്. ഇപ്പോൾ ഉച്ചയായി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാടത്തിയിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. മാടത്തി ഒരു കുടുംബശ്രീ ഹോട്ടലിൽ.
മലയാളത്തിൽ ഭാര്യ കൊടുക്കും. ചോറുണ്ടോ? കുറച്ചുണ്ട്. അടിപൊളിയല്ലേ? മലയാളം എങ്ങനെയുണ്ട്? പണ്ടൊക്കെ ഇതിന്റെ പണ്ടൊക്കെ എങ്ങനെയുണ്ട്? നമ്മളങ്ങ് പോന്നെയാ വിരാജ്പേട്ട.
നീ
എനിക്ക് മറ്റേ പുയ്യാപ്ല.
മാന്തിയാ
അല്ല, എന്താ പരിപാടി നിങ്ങള്?
നമ്മളൊരു വിരാജ്പേട്ട പോട്ടെ.
മുത്തിന് വേണ പോവാ.
അടിപൊളിയായിരുന്നു സംഭവം.
അതെയാ, thank you. എഴുതിയിട്ടാട്ടാ സുന്ദരിമാരായ ചേച്ചിമാര്.
നമ്മളെ സ്വന്തം ചേച്ചി വരാം.
അപ്പൊ നമ്മൾ ഈ ഇരുട്ടി അങ്ങനെ ഒരുപാട് ഹോട്ടലിലെല്ലാം കടന്നു വെച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടില്ലേ. അടിപൊളിയായി.
Thank you.
കഴിഞ്ഞോ? എടുത്ത് കഴിഞ്ഞോ?
എടുത്തോണ്ടിരിക്കതാ.
കോഴിക്കോട് സ്ഥിരം വരുന്ന ആൾക്കാരാ.
ഏ അടിപൊളിയല്ലേ അല്ലേ?
ഓ, അടിപൊളി ഫുഡല്ലേ.
എന്നാ പോട്ടെ.
ആയിക്കോട്ടെ, നീ വരുമ്പോ തിരിച്ചു വരണേ.
എങ്ങനെ? ഇതാ ഇതന്നെയാ.
ചേച്ചി ഞാനോട്.
അപ്പൊ നമ്മളിതാ മാടത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പറയുന്നത്. അടിപൊളി ഭക്ഷണമല്ലേ ചോറ്?
ഭക്ഷണം സൂപ്പർ.
അപ്പൊ നമ്മൾ ആ മലയെല്ലാം കേറിയിട്ടാണ് പോകേണ്ടത്. ആ ഇതാ മക്കളെ, കേരളം നമ്മൾ കഴിഞ്ഞു. ഇനി കർണാടകയിലേക്ക് കടക്കുകയാണ്. ആ കേരളം കേരളം വിടുകയാണ്. ഇതാ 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 സ്റ്റേറ്റ് മാറി മക്കളെ, കളി മാറി. ഇതാ പാലം മാറിയാലും തന്നെ കേരളം കേരളം വിട്ടേരം തന്നെ ഒരു കുലുക്കം വന്നു. കേരളത്തിലാണ് റോഡും കാര്യങ്ങളെല്ലാം ഇതാ കുലുങ്ങി. ഇതാ പോയി മലമുകളിലെത്തി. നല്ലതാ കട്ടക്കം കണ്ടത് എന്റെ മോനെ കിണറ്. കേരളം കഴിഞ്ഞേ.
കാറെല്ലാം വരുന്നുണ്ട്. പൊട്ടച്ചോനെ, ഇത് ഗുലുമാലാവുമല്ലോ. ഓ, കേരളം തന്നെയാ മച്ചം കേട്ടാ. ഏ ഇങ്ങനത്തെ റോഡ് അങ്ങോളം.
ഇങ്ങനത്തെ റോഡാ? അയ്യോ, അന്ന് നമ്മൾ ലേറ്റ് ആകുമല്ലോ.
ഇതാ കിണറ്. നമ്മള് ലേറ്റ് ആവുന്ന മാത്രല്ല, കർണാടകം ആകെ പ്രശ്നം.
റോഡിൽ തന്നെ
ഫുള്ളിങ്ങനെ തന്നെയാ.
ഉം
ഇങ്ങനെ ഒന്നായിരിക്കില്ല, കുറച്ച് അങ്ങോട്ട് ഉണ്ടാവും.
കുറച്ചങ്ങെത്തുമ്പോ. പക്ഷെ കേരളം കഴിഞ്ഞ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ?
മനസ്സിലാക്കി.
ആ,
ഏ
വീടെന്നാ ഇങ്ങനെയല്ല, ഒരു പുക മറന്ന പോലെ.
ഇവിടെ പറഞ്ഞ കേരളത്തിന്റെ പൊന്നും കുടം പോലത്തെ റോഡും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
നമ്മളെ കേരളം തന്നെ.
ഇവിടെ എത്തുമ്പം തന്നെ വേറെ എന്തോ തോന്നുന്നുണ്ട്.
ആ വേറെ ഒരു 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 പിന്നെ
അപ്പോ
പെട്ടെന്ന് മാറ്റം തോന്നുന്നുണ്ട്.
പെട്ട് ഉം പൊടിക്ക് പോലും മാറ്റമുണ്ട്.
പൊടിയെല്ലാം നോക്കിയേ, ഈ പച്ചപ്പെല്ലാം പോയി, പച്ചപ്പ് പോയി, എല്ലാം പൊടി പറഞ്ഞിട്ടല്ലേ.
പച്ച കാണുന്നില്ല അയലെല്ലാം.
പൊടി ഇറങ്ങലല്ല, എല്ലാം പോയി.
മരം, മരത്തിന്റെ പച്ചയെല്ലാം പോയി,
മര മരത്തിന്റെ മരങ്ങൾ വരെ മാറിക്കൊണ്ടിരിക്കുകയാണ്, കളർ മാറി.
കളർ മാറി, മരത്തിന്റെ കളർ, ചപ്പിന്റെ കളർ.
അപ്പൊ കുലുങ്ങി കുലുങ്ങി, ആ ഈ പാട്ട് പാട്, കുലുങ്ങി കുലുങ്ങി.
ആ, കുണുങ്ങി കുണുങ്ങി അടുത്തു വായന്റെ
ഏ
കുണുങ്ങി കുണുങ്ങി
അരഞ്ഞണ പിഴിയേ കരളെ മധുര.
ആ ഏ
ആ, പാടറിയാ പാട്.
ആ പാടറിയ.
കുണുങ്ങി കുണുങ്ങി അടുത്ത് വന്നെ ഹരഞ്ഞിന പിടയെ കരളെ മധുരമുത്തമ നൽകിട നിന്റെ നുണ കുയിക്കവിള്.
അടുത്ത അടുത്ത വരി, അടുത്ത വരി. ഇത് എങ്ങനെയാണ് കാട്ടിലൂടെ ഒരു റോഡ് ആക്കിയത്? ആരാക്കി, എങ്ങനെയായി?
അത് ശരി, നമ്മളത് ആലോചിച്ചിട്ടില്ലല്ലോ.
പണ്ടത്തെ കാലത്താണ് ഇങ്ങനെ ഒരു റോഡാക്കി. ഏ
ഉം.
ആ, അത് ശരിയാ.
പണ്ടത്തെ ആളല്ലേ ഇതെല്ലാം കണ്ടുപിടിച്ചേ?
ഉം.
ടി വി, കമ്പ്യൂട്ടർ അയാളെ കണ്ടുപിടിച്ച പണ്ടത്തെ ആളാ ശ്രീകുമാർ പറഞ്ഞ. ഇപ്പൊ ഉള്ള ആളോ ഇപ്പൂനെ പോലത്തോന് തോണ്ടിയിട്ട് പറയാ തന്ത വൈവ്, തന്ത വൈവ്.
റിബു.
ആ തന്തയാണ് കണ്ടുപിടിച്ചതല്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ നിന്റെ തന്ത വൈവ് നട്ടെ തന്ത വൈവ് ഏലുട്ടിയാ പറയുന്നുണ്ടാ?
അതൊന്നും പറഞ്ഞില്ല.
കണ്ടുപിടിച്ച തന്തമാർ കണ്ടുപിടിച്ച ഫോണും ചുരണ്ടിട്ടാ പറയാ തന്ത വൈവ്, തന്ത വൈവ്. വീട്ടി ഈറ്റാളിയെല്ലാം വേണ്ടറിയാ. ഏ ആ എന്നാ തന്ത വൈവ് ഏലുട്ടിയാ പറയുന്നത്?
അയ്യേ, തന്ത വൈബ് എന്നല്ലേ?
ആ തന്ത കണ്ടുപിടിച്ച ഫോണിലൂടെ.
പെട്ടെന്ന് ഓ
അങ്ങനെ ഞങ്ങള് വീരാജിപ്പേട്ടയിലെത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ നമ്മളെ യൂട്യൂബർ അൻഷിഫ് മോനിക്കലും
ആ,
നൗഫലും മുമ്മിയും മോനിലെ നൗഫലെല്ലാം അവിടെ എത്തിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ആശി,
ആശി, അതുപോലെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഷാജഹാനെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഷാജഹാൻ.
വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്.
വളരെ പച്ചക്കറി
ഏ വടകര
എന്നിട്ട് പച്ചക്കറി കണ്ണൂരേക്ക് പച്ചക്കറി വാങ്ങാൻ.
കിടക്ക കിടക്കൊക്കെ എത്രയും ചോദിച്ചല്ലോ. അപ്പൊ റിഫീഡ് എത്തിയിട്ടുണ്ട്, റിയാനെ കാണുന്നില്ല. അല്ല ഇവിടെ ശരി. എന്താ നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാനോ?
ഇവിടെ വെക്കാൻ പറ്റുവാ? എവിടെയാ കണ്ടുവരുന്നുണ്ടല്ലോ പരിപാടി അതിൻ്റെ ഉള്ളിലാ. പക്ഷേ ഇപ്പൊ ആ സ്ഥലത്ത് വെച്ചോക്കിയാ.
അപ്പൊ എന്തുണ്ട്?
അൽഹംദുലില്ലാ ഖൈർ.
ഇന്നലെ രാത്രിയെ എത്തി നിന്നല്ലേ?
ഓ
മുടി ഇവിടെ വന്നിട്ട് ഇങ്ങനെ
അതിനാണ് ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആവട്ടെ അങ്ങനെ.
ഏ
അസ്സലാമു അലൈക്കും. അതിന് മുന്നിൽ പോയിരിക്ക. എവിടെ?
എന്താ പാട്?
എന്തുണ്ട് വിശേഷങ്ങള്?
സുഖം? നല്ല വയസ്സ്.
കുട്ടിക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞേ?
കുട്ടിക്ക് ജലദോഷം പിടിച്ചിട്ട് പിന്നെ ഞങ്ങളന്ന് വയനാട് വരാനുള്ള അതും ക്യാൻസലായി.
പന്ത്രണ്ട് കൊല്ലായി ആ ഇവര് നടത്തുന്നത്.
ഇവിടെ പന്ത്രണ്ട് കൊല്ലായി.
അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു സംഭവം ആദ്യമായിട്ട് ഇങ്ങനെ ചെറിയ മറ്റുള്ള രീതിയിലുള്ള സമ്മാനങ്ങളെല്ലാം. മൂന്ന് വീട്
ആ വേറെ
മൂന്ന് വീട്
ഉം
ഉഷാറാണ്.
ആണ് ഇതിന്റെ മെയിനായിട്ടുള്ള ആള്.
ഒരു ഹായ് കൊടുക്കടി.
ഒരു പത്ത് പന്ത്രണ്ട് വർഷമായല്ലേ?
ഞങ്ങൾ പിന്നെ വന്നപ്പോ തൊട്ട് തുടങ്ങിയ ബ്ലോഗ് എടുക്കാൻ.
അതെ, പത്ത് വർഷമായി.
അപ്പം ഇതാ പുതിയ മോഡലുകളുമായിട്ടാണ് വീരാജ്പേട്ടയിൽ വരുമ്പോൾ അങ്ങനെയാണ് സംഭവം.
എന്റെ ബാക്ക് കാണിച്ചു കൊടുക്കണേ.
വീരാജ്പേട്ട എന്ന് പറയുമ്പോൾ എങ്ങനെ ആ
വിരാജ്പേട്ട ഇരുന്നു. ഞാൻ ഹോട്ടലിന്റെ പേര് വായിക്കുമ്പോ വിരാജ്പേട്ട വിരാജ്
അല്ല, അത് വായിക്കണ്ടെങ്കിൽ പല വർഷം മുതൽ പഠിക്കണം, ഒന്നാം ക്ലാസ് മുതൽ പഠിക്കണം.
അത് മാത്രല്ല, ഞങ്ങൾ അതിന്റെ മുകളിൽ ഞങ്ങൾ നിൽക്കുക.
ഏഹ്
ഏ ബോർഡ് കിടക്കണത് ഇവിടുന്ന് ചെറിയൊരു ബോർഡ്.
നൗഫൽ ഭായ് വാ.
മൂപ്പരിങ്ങനെ ആ നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ കയറുമ്പോ പേര് ഇതൊക്കെ നോക്കിയാണ് കയറല്.
എന്ത് എന്നോട് എവിടെ ചോദിച്ചാൽ വീരാജ്പേട്ട.
അല്ല
ഇവന് പിന്നെ ചെറിയൊരു കുറവുള്ള മനുഷ്യനാണ്.
എന്ത്
കൂടുതലല്ലേ, കൂടുതലല്ലേ മുടി?
ആ മുടിയല്ല, ഇവന് ഇതാണ് ഇൻട്രോവേർട്ടാ. എന്ത് ഇൻട്രോവേർട്ടാ. Hi guys, how are you guys? സുഖല്ലേ എല്ലാവർക്കും? ഞങ്ങളിന്ന് വീരാജ്പേട്ട കത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. ആ പമ്പൻ പ്രോഗ്രാമുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തേ നമ്മുടെ.
മൺചട്ടി വരെ ഇവിടെ ഗിഫ്റ്റ്. എന്താണ് ഗിഫ്റ്റ്?
അല്ല അങ്ങനെയല്ല, മറ്റേ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചോട്ടെ. നമ്മളെ മൂന്ന് മൂന്ന് വീടാണ്, മൂന്നാക്ക്. ഫസ്റ്റ് എടുത്താ അവർക്ക് വീട്, രണ്ടാമതെടുത്ത അവർക്കും, മൂന്നാമതെടുത്ത അവർക്കും വീട്.
മൂന്ന് വീടുണ്ടോ?
മൂന്ന് വീടുണ്ട്. വീടിന്റെ പണി
പിന്നെ വീടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടോളൂ, നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ഓക്കെ അല്ലേ?
ആ അതുപോലെ പിന്നെ അതിന്റെ ശേഷം ബൈക്ക് മൂന്നെണ്ണം.
ബൈക്ക്
ആ ഇത് ഇപ്പോൾ ഇവര് ഇപ്പം നടത്തുന്നതല്ല, പത്ത് കൊല്ലായിട്ട്. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നടത്തുന്നവർക്ക് സമ്മാനവും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിപ്പം കൊടുക്കും. ഇവര് അതിനെക്കാട്ടും മുന്നേ നടത്തിയ ചെറിയൊരു സ്കീം എൻ്റെ ഉണ്ട്, അതിന്റെ സമ്മാനങ്ങളും കാര്യങ്ങളും ലാസ്റ്റ് വരുന്നവർക്കുള്ള കുറച്ച് അതിന്റെ ഒരു ഇത് ഇന്ന് നറുക്കെടുത്തിട്ട് കുറച്ചാ കൊടുക്കുന്നത്.
ഇതിനു മുന്നേ നമ്മളെത്തിക്കണ
ഇതൊന്നും വരില്ലല്ലോ.
ആരും വരില്ല, ആരും വരില്ല.
വയനാടല്ലേ
ചോറ് കഴിച്ചില്ല, ഇന്ന് ഉച്ചക്ക് ചോറ് കഴിക്കണ്ട, മൂന്ന് മണി,
അതല്ല ഇയാളെ ചതിച്ചു. ആ എപ്പോഴാ പരിപാടി പറഞ്ഞേ?
നാലേ മുക്കാല്.
ആ ആ
നാലേ മുക്കാല്.
ഈ പരിപാടി
ആ ആ അതായത് സത്യം പറഞ്ഞാ ഇന്ന് നട്ടപ്പാതിരാവും വീട്ടിൽ എത്തുമ്പോ.
അവിടെ ഒരു വീഡിയോ എടുക്കാനുണ്ട്.
പ്രസവിച്ചിറക്കുന്ന പെണ്ണിനെ ഇപ്പൊ വരാറുണ്ട് പോന്നാണ് ഞാൻ. കുട്ടി കരയുമ്പോഴത്തേന് വരാറുണ്ട്.
അത് നമ്മളെ കുഴപ്പമില്ല.
ആ അത് മനസ്സിലായി.
ഇതാണ് ഇതാണ് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കുഞ്ഞോട് കാണണം.
അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടേ വിട്ടുള്ളൂ. ദയവേത് കുഞ്ഞോളിനോട് ക്ഷമിക്കാം.
ലാസ്റ്റ് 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 വരുന്നത് അയാള് മുക്കാഭാഗം കട്ടി.
ഞാനെന്താ അറിയോ, വൈഫിനോട് ഞാൻ കുട്ടി കരയുമ്പോഴത്തേന് വരാറിന് പോകുന്നതാ.
ആ
രണ്ട് മണിക്കാണ് പരിപാടി പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് നാല് മ നാലേ മുക്കാലിനാണ് പോലെ സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ടാട്ടോ കുഞ്ഞോളെ, കുഞ്ഞോളെ അഥവാ കാണുകയാണെങ്കിൽ എന്റെ ചുണ്ട് പൊട്ടിക്കണ്.
ഇതെല്ലാം ശരിക്കും പറഞ്ഞാല് ശരിക്കും പറഞ്ഞാല് പിന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇതിനെ സത്യം പറഞ്ഞതാണെന്ന് തോന്നുന്നു.
ഇതിന് തെളിവുണ്ട്. ഇതിന് കുട്ടി അവിടെ കരയുന്ന സൗണ്ട് ഞാൻ കേൾപ്പിച്ചുതരാം. ആ ഞാൻ കളവ് പറഞ്ഞൊന്നല്ല, എന്റെ പെണ്ണുങ്ങൾ പ്രസവിച്ചിരിക്കണ്.
എന്ത് ഉറക്കഞ്ഞ
അതെ അതൊക്കെ അതൊക്കെ കാണുന്നുണ്ടല്ലോ.
ഹലോ,
പറയാൻ പറ്റില്ല ഇവന്റെ ഒന്നും കാര്യം.
അതായത്
കേക്കണം, ക്ഷണിച്ചോന്ന് അറിയില്ല.
ആ
ഇൻഷാ അല്ലാ നെക്സ്റ്റ് മന്ത്
നെക്സ്റ്റ് മന്ത് തീയതി നിശ്ചയിച്ചില്ല.
ചെയ്യാം. തീയതി നിശ്ചയിച്ചിട്ടില്ല. അത് പെങ്ങളൊക്കെ വരണ്ടേ,
നോമ്പ
ആ
നോമ്പ് കഴിഞ്ഞിട്ടുണ്ടാവും.
നോമ്പ് കഴിഞ്ഞു.
യൂട്യൂബിൽ നമ്മൾ കാണും,
അല്ലെങ്കിൽ ചിലപ്പോ ഒരു നോമ്പ് തുറ കൊടുക്കാം.
യൂട്യൂബിൽ നമ്മൾ കാണും. ചെയ്യാ നമ്മളുണ്ടാവില്ല.
എന്തേ ഉണ്ടാവും
നോമ്പ് കഴിഞ്ഞിട്ട് വെക്കണം.
ഇൻഷാ അല്ലാ.
അടുത്ത മാസം നോമ്പിന് മുമ്പ് വെച്ചോ.
നോമ്പിന് വെക്കണ്ട, നോമ്പിന് നോമ്പ് കഴിഞ്ഞ് വെക്കണ്ടേ?
നോമ്പിന് ഇത് പിടിക്കും. അന്നേരം നിങ്ങളെ വീട് വന്ന നമ്മളുമായി ഇത് ബന്ധപ്പെട്ടവരെല്ലാം നിങ്ങളെ കാണണ്ടേ?
അങ്ങനെയല്ല, നോമ്പിനല്ലേ ഈ നോമ്പ് തുറ ഭയങ്കര വിഷമമായി. ആ ടൈമിന് ഈ ആറേ മുക്കാൽ ബാങ്ക് കൊടുക്കുന്ന ടൈമിന് തന്നെ എല്ലാവർക്കും അത്
അന്നേരം നോമ്പിന് വെച്ച് അന്നേരം നമ്മളിത് എടുക്കൂലല്ലോ അല്ലേ?
വീഡിയോ.
സെറ്റാവണം.
വീഡിയോ എടുക്കൂല, വീഡിയോ സെറ്റ് ആവില്ല അന്നേരം.
ഇല്ല, അതൊരു ബുദ്ധിമുട്ടാവും നിസ്കാരം ഒരു.
അന്നേരം ഒന്ന് ഒഴിവാക്കണേ അയാളാ,
ഏ
ഒഴിവാക്കണം.
ഇതൊന്നും
അതൊന്നും വരൂല. ഇത് ഏതാ ശരിക്കും വരുന്നതെന്ന് അറിയില്ലല്ലോ.
ആ അങ്ങനെ ഗൈസ്, ഇത് വരികയാണെങ്കിൽ മൂപ്പരെ അൺസബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ.
ആ ഇല്ല ഇല്ല, അതെല്ലാം കുറേ ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തോളി.
ആ ഇത് കാണുകയാണെങ്കിലേ ഒരു എത്തിയുണ്ട് കേട്ടോ, ഒരുപാട് എത്തിയുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത്
എങ്ങനെ എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിച്ചോ?
ഏ
അയാളെ പെട്ടെന്ന് കണ്ടുപിടിച്ച
ആ എന്തൊക്കെയാ, സുഖല്ലേ?
ഇതാണ് മെയിൻ ആൾ, മെയിൻ ആൾക്കാരാണ്.
ഇവരാണ് മെയിൻ, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. ഇനി ഇതിന്റെ മെയിൻ വരാനുണ്ട് കേട്ടാ. അതിന്റെ മെയിൻ മുമ്പേ വന്നു.
അതായത് ഉപ്പ
അവരെടുത്തോ
കേറി ഇരിക്ക്, എവിടെ ഇരിക്കാം?
നമുക്ക് ഇരിക്കേണ്ട
അത് വേറെ
ഏ ഓ ഇല്ല, അല്ല ഇവര് പറഞ്ഞു
നിങ്ങളോട് പറഞ്ഞു ഉമ്മ വരുന്നുണ്ട് ചിലപ്പോ. നിങ്ങൾ ഈ ആ അതല്ലേ നിങ്ങള് പറഞ്ഞില്ലേ
എന്റെ കയ്യിലൊരു വണ്ടി ഉണ്ട്, ഇഗ്നിസ് ഉണ്ട്.
കൂട്ടിട്ട് ആരോ പോകുന്നുണ്ട്.
സീറ്റ്
സെറ്റ്. ഞങ്ങൾ വേറെ കല്യാണം കഴിക്കട്ടെ.
ഉപ്പ പറഞ്ഞു വിട്ടു.
മക്കളെയൊക്കെ ഒഴിവാക്കി.
പ്രിയപ്പെട്ടവരെ, നമ്മളിതാ മൂന്നാമതും വഴി തെറ്റിയിട്ടുള്ളത്. കാരണം എന്താണ്, ഇതാ വഴി തെറ്റിക്കുന്ന ആളിതാ ഇവിടെ ഉണ്ട് വീട്ടില്.
ഡ്രൈവറുണ്ട് ഷാജഹാൻ.
ആ തെറ്റിക്കുന്ന ആളിതാ, ഇതാ ആ വഴി തെറ്റിക്കുന്ന ആളിതാ.
ഇവനാണ് വഴി പറഞ്ഞു കൊടുക്കുന്നത്. സ്റ്റിയറിങ് ഷാജഹാന്റെ കയ്യിൽ.
അതെ അതെ.
ഞാൻ ഒരു പത്ത് തവണ പറഞ്ഞു മിണ്ടാണ്ടിക്ക് മുത്തേ മിണ്ടാണ്ടിക്ക് മുത്തേ, പിന്നെയും പറഞ്ഞിതാ ഇടത്ത് പോ വലത്ത് പോ. ഇതാ പോയ സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുള്ള. അപ്പൊ നമ്മളെ എക്സ്പോർട്ട് ഡ്രൈവർ ഷാജഹാൻ ബൽഫത്താണ്.
വിളിക്കുന്നത്
നൗഫൽ പിന്നെ ഇന്നലെ എന്തോ ക്ഷീണം പിടിച്ചിട്ടുള്ളൂ, ഉറങ്ങിയിട്ട് ഉറക്ക്
റെഡിയാക്കി ഇവിടെ.
ഉറക്കില്ലാണ്ടല്ലേ?
ഉറക്കില്ല രാത്രിയായി പോയി ഇന്നലെ. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് പുറപ്പെട്ടത്. പുറപ്പെടുന്ന വീട് നമ്മൾ എടുത്തിട്ടില്ല. ഇവിടുന്ന് പുറപ്പെട്ടിട്ട് നേരെ പോയി. അപ്പൊ നേരത്തെ പോയത് ഇതിലൂട്ടിയാണ് പോയി പോയത്.
സൈലൻസർ പണ്ട് സൈലൻസറിന് ഇരുപതിനായിരം ഉറുപ്പ്യാണ്.
ഇപ്പൊ നമ്മൾ തിരിഞ്ഞു ആ മലേന്റെ മുകളിൽ എത്തണം കേട്ടാ.
ആണോ?
ആ പൊടി പറക്കുന്നുണ്ടാ.
അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇത്രയും ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, അങ്ങനെ എം എൽ എ ക്ഷണിച്ചിരുന്നു. വേറൊരു പരിപാടി കൊണ്ട് വന്നിട്ടില്ല. അങ്ങനെ നാട്ടിലുള്ള പ്രമുഖരും നാട്ടുകാരും ഒക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നറുക്കെടുക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇനി വരുന്ന നിങ്ങൾക്കെല്ലാം ആയിരം റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒന്നാം സമ്മാനം വീട്, രണ്ടാം സമ്മാനം വീട്, മൂന്നാം സമ്മാനം വീട്, പിന്നെ നിരവധി പ്രൈസുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ പിന്നെ ആയിരം റുപ്യ തരുമ്പോൾ അതിൻ്റെ ഭാഗമായി
നൗഫലേ നൗഫലേ അപ്പം നമ്മളെ
അടിപൊളി അടിപൊളി, ഒന്നും പറയണ്ട.
നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടാതെ തന്നെ ഒരു കുക്കറും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് റുപ്യ എം ആർ പി റേറ്റ് വരുന്ന കുക്കറും കൂടി തരുന്നുണ്ട് എന്നുള്ളതാണ്.
കൗൺസിലറും ആണല്ലോ ഇത്.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ നറുക്കെടുക്കുക.
അത് മാത്രമല്ല നാട്ടുകാർ മൊത്തത്തിൽ.
ഒരു ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യ എന്തൊക്കെയോ ഇതിന് ചെലവാക്കുന്നേ.
വീട് എന്ന് വെച്ചാൽ എന്തായാലും എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം എല്ലാവർക്കും പൂവണിയാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുക, ഭാഗ്യമുണ്ടാവട്ടെ.
Seventeen seventeen one seven one seven ಹದಿನೇಳು ಹದಿನೇಳು.
എന്തായാലും ആയിരം റുപ്യ വലിയൊരു പൈസയല്ല. നമുക്ക് ഭാഗ്യമുണ്ടായാൽ വീട് മാത്രമല്ല അതിൻ്റെ നൂറ് പേർക്ക് വലിയ വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ಮೂರನೇ ವಿಜೇತರು seven one double two seven one double two one.
അപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമാവുക.